നിരോധിച്ച 500, 1000 രൂപ നോട്ടുകളുമായി അലഞ്ഞുതിരിഞ്ഞ് വയോധിക. കോയമ്പത്തൂർ സിംഗാനല്ലൂർ ഉപ്പിലിപ്പാളയം സ്വദേശിനിയായ ഇവരെക്കുറിച്ചുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സ്ഥലം എംഎൽഎ കെ.ആർ. ജയരാമൻ നേരിട്ട് വീട്ടിലെത്തി പകരം പുതിയ 15,000 രൂപ കൈമാറി. 20 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ശേഷം ലോറി ഡ്രൈവറായ ഏകമകൻ സെന്തിൽകുമാറിനോടൊപ്പമാണ് തങ്കമണി താമസിച്ചിരുന്നത്. 3 വർഷം മുമ്പ് സെന്തിൽകുമാർ മരിച്ചതോടെ സർക്കാർ പെൻഷനുമായി ജീവിതം തള്ളി നീക്കുകയായിരുന്നു. ഒരു മാസം മുമ്പ് വീട് വൃത്തിയാക്കുന്നതിനിടെ മകന്റെ ബാഗിൽ നിന്നാണ് നിരോധിച്ച നോട്ടുകൾ കണ്ടെത്തിയത്. സഹായത്തിനു പലരെയും സമീപിച്ചെങ്കിലും കളക്ട്രേറ്റിൽ പരാതി നൽകിയാൽ പണം മാറ്റിക്കിട്ടുമെന്ന് ആരോ പറഞ്ഞത് കേട്ടാണ് കളക്ട്രേറ്റിലെത്തിയത്. തിങ്കളാഴ്ച പരാതി പരിഹാര യോഗത്തിൽ കളക്ടറെ കണ്ട് പണം മാറ്റിവാങ്ങാനാണ് പുറപ്പെട്ടത്. വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അദ്ദേഹം മുൻനിര ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. പക്ഷേ കളക്ടറുടെ ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചാൽ ഇത്തരത്തിൽ നിരോധിച്ച നോട്ടുകളുമായി പലരും എത്തുമെന്ന് കണ്ട് അദ്ദേഹം ആശ്വസിപ്പിച്ച് തിരികെ പറഞ്ഞയച്ചു. ഇതിനു മുൻപെത്തിയപ്പോൾ ഉപയോഗശൂന്യമായ പണം നശിപ്പിക്കാൻ മാത്രമേ സാധിക്കൂവെന്ന് അറിയിച്ചുവെന്നും ഗാന്ധിജിയുടെ ചിത്രമുള്ള നോട്ടുകൾ നശിപ്പിക്കില്ലെന്നും തങ്കമണിയമ്മ പറഞ്ഞു. കൂലിത്തൊഴിലാളിയായ ഇവർ ആരോഗ്യം നശിച്ചതോടെ സർക്കാരിന്റെ കരുണയിലാണ് ജീവിക്കുന്നതെന്നും നോട്ടു മാത്രം മാറ്റി നൽകി സാമ്പത്തികമായി സഹായിക്കണമെന്നും കളക്ട്രേറ്റ് വളപ്പിൽ പലരോടും ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ ചൊവ്വാഴ്ച തങ്കമണിയുടെ വീട്ടിൽ നേരിട്ടെത്തിയ എംഎൽഎ നിരോധിച്ച നോട്ടിനു പകരം പണം കൈമാറുകയായിരുന്നു. UTV news, Palakkad.